ഹലോ ഗൈസ്, എൻ്റെ ചാനലിൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മഴക്കാലത്ത് നമ്മൾ കാർ ഓടിക്കുമ്പോഴുള്ള ഒരു കാര്യം, അതായത് നമുക്ക് ഒരു അരോചകമായിട്ടുള്ള ഒരു കാര്യം, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളൊക്കെ മഴക്കാലത്ത് ഏറ്റവും കൂടുതലും കാറുണ്ടെങ്കിൽ കാറേ യൂസ് ചെയ്യുന്നുണ്ടാവുള്ളൂ കൂടുതലും. അപ്പോൾ ഈ കാറ് നമുക്ക് മഴക്കാലത്ത് കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയാം നമുക്ക് fogg വരും. അതായത് ഫ്രണ്ട് വാഹനത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ, അതായത് ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ സി ഇട്ടാൽ ക്ലിയർ ആവും. പക്ഷേ ചില സമയങ്ങളിൽ പുറത്ത് fogg വരാറുണ്ട്. അതായത് ചെറിയ ചാറ്റൽ മഴയൊക്കെയുള്ള ടൈമിൽ നമ്മുടെ വൈപ്പറിൻ്റെ ഇവിടെയൊക്കെ നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ പുറം ഭാഗത്ത് fogg വരും. സത്യം പറഞ്ഞാൽ അതൊരു വെറുപ്പിക്കുന്ന പരിപാടിയാണ്. അതായത് നമ്മളിപ്പോൾ രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യാന്നുള്ളവർക്ക് എന്തായാലും ഈ സംഗതി കിട്ടിയിട്ടുണ്ടാവും. ചെറിയ ചാറ്റൽ മഴ ഉണ്ടാവുള്ളൂ, ഈ fogg വൈപ്പേഴ്സിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ fogg വന്നിങ്ങനെ കൂടും. അപ്പം ഏത് നേരം വൈപ്പർ ഇങ്ങനെ ഓണാക്കി കളിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും. വൈപ്പർ എത്താത്ത ഭാഗത്താണെങ്കിൽ അവിടെ fogg ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ രാത്രിയൊക്കെ ചെറിയ fogg മതി വിസിബിലിറ്റിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ അതിനുള്ള ചെറിയൊരു എന്താ പറയുക ഇപ്പോൾ പരിഹാരമായിട്ടാണ് കേട്ടോ, ഒരു പരിഹാരമാണ് പറയണുള്ളൂ. അപ്പോൾ ഇത് വരുന്നതിൻ്റെ മെയിൻ കാരണം ടെമ്പറേച്ചറിലെ വേരിയേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ മഴ പെയ്യണമെന്ന് എന്തായാലും എ സി ഓൺ ചെയ്യും, സ്വാഭാവികമാണ്, ഉള്ളിലെ fogg കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എ സി ഓൺ ചെയ്യുമ്പോൾ ക്യാബിൻ നന്നായി തണുക്കും, അതായത് കാറിനുള്ളിലെ ടെമ്പറേച്ചർ നല്ല രീതിയിൽ കുറയും. അപ്പോൾ പുറത്ത് ടെമ്പറേച്ചർ പുറത്തെ ടെമ്പറേച്ചറിനെ അപേക്ഷിച്ചിട്ട് കേട്ടോ, പുറത്തെ ടെമ്പറേച്ചറിനെ അപേക്ഷിച്ചിട്ട് കാറിനുള്ളിലെ ടെമ്പറേച്ചർ കുറയുമ്പോഴാണ് ഈ പുറത്ത് fogg വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എ സി ഓഫ് ചെയ്യണ്ട, പക്ഷേ ടെമ്പറേച്ചർ കുറച്ചങ്ങോട്ട് കൂട്ടി കൊടുക്കുക. അതായത് നമ്മൾ കൂളിങ് കുറച്ചങ്ങോട്ട് കുറച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ പുറത്തെ ടെമ്പറേച്ചറും കാറിന് അകത്തെ ടെമ്പറേച്ചർ ഏകദേശമൊക്കെ ടാലി ആകുമ്പോൾ എന്താ നമ്മുടെ fogg കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ നല്ല ബുദ്ധിമുട്ടാറുണ്ട് ആ ഒരു കേസുണ്ട്. അതായത് വൈപ്പർ ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെറിയ രാത്രിയൊക്കെ പ്രത്യേകിച്ചിട്ട് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ വൈപ്പർ ഇങ്ങനെ ഫുൾ ടൈം ഓൺ ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. എന്നാലും ഇങ്ങനെ fogg ഒന്നിങ്ങനെ വെറുപ്പിക്കും. അപ്പോൾ ചെയ്യാനുള്ള പരിപാടിയാണ്, എ സി ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ടെമ്പറേച്ചർ കൂളിംഗ് കുറച്ചാണ് കുറച്ച് കൊടുത്താൽ മതി. സ്വാഭാവികമായിട്ട് രണ്ട് ടെമ്പറേച്ചറും ഒരുപോലെ ആകുമ്പോൾ പുറത്തുള്ള fogg അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ വൈപ്പർ ഇട്ടാൽ പോരെന്ന് ചോദിക്കും. വൈപ്പർ ഇട്ടുന്നവർക്ക് വൈപ്പർ ഇട്ട് തന്നെ പോവാം. ഞാൻ ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നോക്കാലോ, എന്തായാലും എനിക്ക് അനുഭവമുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് നല്ല ആദ്യമായിട്ടെന്നല്ല, ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് കണ്ടിന്യൂസ് ആയിട്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് പിന്നെയും ചെയ്യണത്. അതായത് നമ്മൾ fogg വന്നെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് മുമ്പ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും മിക്ക ആളുകൾക്കും. അപ്പോൾ അങ്ങനെ ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.